നിങ്ങളിപ്പം വിചാരിക്കും ഞാൻ മാങ്ങ വിച്ചാൻ വന്നതാണ്. മാങ്ങ വിച്ചാനൊന്നും വന്നതല്ല. ഇന്ന് മീനൊന്നും കിട്ടിയില്ല. ഇപ്പൊ മീനൊക്കെ ഭയങ്കര കുറവ് കേട്ടോ. കടലിൽ നിന്നൊന്നും അങ്ങനെ എന്താണെന്നറിയത്തില്ല. ഇവിടുത്തെ ഈ ഒരു ഏരിയയിലെ കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. മീൻ ഇല്ല. അപ്പോഴും ഞാൻ വിചാരിച്ച് നമ്മളെ കുളത്തിൽ നിന്ന് ചൂണ്ടയിടാന്ന് കേട്ടോ. tilapia ഉണ്ട്. അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ മീൻ വേണം. അപ്പോൾ ഈ മാങ്ങ കണ്ടപ്പോഴാണ് വെച്ചാൽ മാങ്ങ ഇട്ടൊക്കെ ഈ tilapia കിട്ടുവാണെങ്കിൽ മാങ്ങ ഇട്ടൊക്കെ കറി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഞാൻ ചൂണ്ട വന്നിട്ട് നോക്കട്ടെ. ഈ കുളവാ കേട്ടോ. ഈ കുളത്തിലാ ഇന്ന് ചൂണ്ടയിടാൻ പോന്നെ. ഇന്ന് പിടിച്ചേ വേണ്ടേ, ഞങ്ങള് ഗോതമ്പ് മാവാ കേട്ടോ. ഗോതമ്പ് മാവിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട്, ദൈവമേ ഇച്ചിരി വലിപ്പം കൂട്ടിയാ ഞങ്ങൾ തീറ്റയിട്ട കേട്ടോ. തീറ്റയുടെ ആ ഒരു അളവ്. വെയില് കാരണം പുകഞ്ഞു പോന്നു. ഇതിനകത്തുണ്ടല്ലോ tilapia മാത്രമല്ല കേട്ടോ. നേരത്തെ ഇതിനകത്ത് വമ്പന്മാരെന്ന് പറയാൻ പറ്റത്തില്ല, കൊമ്പന്മാര് മൊത്തം കിടന്ന ഒരു കുളവാ കേട്ടോ. എന്തൊക്കെയായിരുന്നു ദൈവവും, വലിയ വാള ഉണ്ടായിരുന്നു. ദാണ്ട് എന്നെ കളിയാക്കുന്ന കണക്കേ അപ്പുറം ഇപ്പുറം ഒക്കെ ഇട്ട് കുലുങ്ങുന്നത് വാള ഉണ്ടായിരുന്നു. അതേ കണക്ക് മുട്ടൻ കരട്ടി, അതായത് അനാബസ്, പിന്നെന്തോ കൈതക്കോര എന്നൊക്കെ പറയും. അതൊക്കെയെന്ന് വെച്ചാ ഭയങ്കര സൈസ് ഉള്ളത്. അതാ എന്റെ മുമ്പിലെല്ലാം വന്ന് കണ്ട് അനക്കി അനക്കി പോന്ന്. ഇതിനകത്തെ എനിക്കിന്ന് ചൂണ്ടയിടാനൊരു ഉദ്ദേശമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മീൻ കിട്ടാതിരുന്നോണ്ടാ ഞാനിത് ഇറങ്ങിയത്. പക്ഷെ ഞാനത് അറിഞ്ഞില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ ഇതിനകത്തെല്ലാം തീറ്റ കൊടുത്തായിരുന്നു കേട്ടോ. ചെറുതാ കൊമ്പന്മാര് കിടന്ന കുളത്തിലെ അവരുടെ മക്കളെ മക്കളെ മക്കളൊക്കെ ആയിരിക്കും കേട്ടോ. ചെറു മക്കളെ ചെറുതാ. ഈ കുളത്തിലുണ്ടല്ലോ, ഞങ്ങൾ ഈ കുളം 2 വർഷമായി ഇത് പിടിച്ചു കഴിഞ്ഞിട്ട്. അതിന് ശേഷം ഞങ്ങള് പിന്നെ മീനൊന്നും ഇട്ടില്ലായിരുന്നു. ഇതിനകത്ത് നമ്മൾ ഈ കുളം പിടിച്ചു കഴിഞ്ഞാലും അതിനകത്ത് അതിൻ്റെ കുറച്ചൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കാണുമല്ലോ. അതൊക്കെ കിടന്ന് വളർന്ന് വന്നേ. അതുകൊണ്ട് ഇതിങ്ങനെ ശാന്തതയായിട്ട് കിടക്കുന്നത്. നേരത്തെ ഉണ്ടല്ലോ നിറയെ മീനായിട്ടൊക്കെ കിടക്കുമ്പോൾ നമ്മളൊക്കെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതിനകത്തങ്ങ് ഭയങ്കര മറിച്ചിലാ. നമ്മൾ തീറ്റ കൊടുക്കാൻ വരുന്നതാണോ ആണോ എന്നുള്ള ആ ഒരു ഇതിലേ. എല്ലാം ഈ ഒരളവാ. ഞാൻ വലിയ പ്രതീക്ഷയല്ല, വലിയ മീനൊക്കെ പിടിക്കാന്നും പറഞ്ഞാ വന്നത് കേട്ടോ. വലിപ്പം കണ്ടോ, സാവാ. പക്ഷെ ഇതിനാ ടേസ്റ്റ് കേട്ടോ, വലുതിനെക്കാട്ടിയും ടേസ്റ്റ് ഈ ഇടത്തരത്തിനാ. കുളം അങ്ങ് നിശബ്ദത പോലെ കിടക്കുന്നു. ഇപ്പൊ കടലിലൊക്കെ മീൻ, ഇവിടൊക്കെ മീനൊക്കെ ഇപ്പൊ കിട്ടാൻ ഭയങ്കര പാട്. കടലും കായലും ഒക്കെ അടുത്തുണ്ടെങ്കിലും മീനൊന്നും ഇല്ല ഇപ്പൊ.
ഓ ആ ഇത് കുഴപ്പമില്ല, പിടിക്കടാ മോനെ, എടുക്കട. എൻ്റെ ചൂണ്ടയിടയിൽ കാണാനായിട്ട് നമ്മളെ കൺമണി, കുഞ്ചു തുടങ്ങിയ കണ്ണനുണ്ടോ? ആഹാ, കണ്ണപ്പൻ വന്ന്, ഞങ്ങളുടെ കണ്ണപ്പൻ എല്ലാരും ഇങ്ങനെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവർക്കും ഓരോന്നിനെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. എനിക്ക് വേണ്ട, നീ കുടിച്ചോ. എന്റെ അമ്മോ, എന്തോ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അയ്യാ, എന്നെ വിളിച്ചോണ്ട് പോന്നേ. ഓ, മുള്ളു കൊണ്ട് കേറി. കൊച്ചു പിള്ളേരെ മാറി നിൽക്കണ ചൂണ്ടയൊക്കെ ഏറി കേറി. അയ്യോ, മീൻ അറിഞ്ഞില്ല ഞാനിവിടെ എത്തിയെന്നുള്ള കാര്യം, അതാന്ന് തോന്നുന്നു. പക്ഷെ കൈതക്കോരയൊന്നും ഇതേവരെ കേറിയില്ല കേട്ടോ. അതിനകത്തുണ്ടോ? അവിടെ ഇല്ലേടാ കൈതക്കോരയില്ലേ? ഭയങ്കര ടേസ്റ്റിയൊക്കെ കേട്ടോ. പക്ഷെ വെട്ടാനാ കൈതക്കോര ഭയങ്കര പാടാ കൈതക്കോര വെട്ടാൻ. കേറിയോ? അയ്യോ പോയി. കുഞ്ഞായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ, ചെറിയ മീനായിരുന്നെന്ന് തോന്നുന്നു. ഓ, ഞാനേ ചൂണ്ടയൊക്കെ അങ്ങോട്ട് എറിയാൻ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ കടലിലൊക്കെ നമ്മള് വീഡിയോ ഒക്കെ കാണത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് അവരങ്ങോട്ട് വലയിടുന്നു അതേ കണക്കാ. പക്ഷെ അയ്യോ അങ്ങോട്ട് പോയി. ഞാൻ ഉദ്ദേശിച്ചതിൽ അങ്ങോട്ടായിരുന്നു, ഇപ്പൊ എന്തോ അങ്ങോട്ട് പോയി. ഓ, എന്തൊരു ചൂടാ. കൊത്ത് മീനെ, കൊത്ത് കൊത്ത് കൊത്ത്. അങ്ങനെ അനക്കം കാണുന്നില്ലല്ലോ. എന്തേലും അനക്കം ഉണ്ടെങ്കിൽ പറയണേ ദേവു, എനിക്ക് കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ല. ഓ, മീനെല്ലാം ഉറക്കമായെന്ന് തോന്നി. ഞാൻ രാവിലെ കൊണ്ട് കൊടുത്ത തീറ്റ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു ഇതിനകത്ത് ഇന്ന് ചൂണ്ടയിടേണ്ടി വരുമെന്ന്. എല്ലാരും കൊത്തു മീനെ, കൊത്തു മീനെ, കൊത്തു മീനെ, കൊത്തു മീനെ പോയി, വീണ്ടും പോയി. രണ്ടാമത്തെ ഒരു വലിയ മീൻ പോയിരിക്കുകയാണ്. ആർക്കും ഒന്നും തോന്നരുത്. നല്ലൊരു tilapia വന്നായിരുന്നെങ്കിൽ. ഇതുണ്ടല്ലോ ഗ്രില്ലൊക്കെ ചെയ്യാൻ അടിപൊളിയാട്ടോ, ഭയങ്കര ടേസ്റ്റിയാ. നമ്മളെ വീട്ടിലെ ആയതുകൊണ്ട് ഞാൻ പറയുമല്ല, കാരണമെന്ന് പറഞ്ഞാലേ മിക്കവാറും ഈ tilapia വളർത്തുന്നിടത്തൊക്കെ ഒരുപാട് ഇങ്ങനെ ഇട്ട് വളർത്തുന്നിടത്തൊക്കെ നമുക്കറിയാം അവർ ഈ വേസ്റ്റ് കൊടുത്ത് വളർത്തും. അതായത് മറ്റേ ചിക്കൻ്റെ ഒക്കെ ഇല്ലയോ, ചിക്കൻ്റെ വേസ്റ്റ് ഒക്കെ പോയി എടുത്തോണ്ട് വന്നിട്ട് കൊത്തുമീനെ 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 എന്നെ പിടിച്ചോണ്ട് മീനെ കിട്ടി കിട്ടി. മൂന്നാമത്തെ രണ്ടെണ്ണം എന്നെ പറ്റിച്ചിട്ട് പോയി. അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞത് എന്തുവാന്നോ, ഈ ഫാമിലൊക്കെ ചിലവര് ഒരുപാട് മീനുള്ളപ്പോൾ അത് ചിക്കൻ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കും പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നേരം ഉണ്ടല്ലോ പെട്ടെന്ന് വളരും, വെയിറ്റ് ഒക്കെ കൂടും, അതൊക്കെ ശരിയാ. പക്ഷെ ആ മീനൊന്നും അത്ര ടേസ്റ്റി അല്ല. നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫാം ഫുഡ് മേടിച്ച് അത് കൊടുക്കും. അതുപോലെ തന്നെ വീട്ടിലധികം വരുന്ന ചോറോ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, അതൊക്കെ അങ്ങനെയുള്ളതുമൊക്കെ കൊടുക്കും. പക്ഷേ നല്ല ടേസ്റ്റാ കേട്ടോ. അന്ന് അതാ ആ വേസ്റ്റ് കൊടുത്ത് വളർത്താത്തതിൻ്റെയാ. നമുക്ക് ആ മീൻ വെട്ടുമ്പോൾ തന്നെ നമുക്ക് അറിയാം. അടിപൊളി. പോവല്ലേ മീനെ, പോവല്ലേ മീനെ. എടുത്തു എടുത്തു. ഇനി പോയില്ല. ഞങ്ങളങ്ങനെ കുളമൊന്നും മാറ്റി പിടിച്ചു കേട്ടോ. ഈ കുളത്തിൽ നിന്ന് ഞാൻ നേരത്തെ പിടിച്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ഒത്തിരി ഉണ്ടായിരുന്നു ഇതിൽ. ഇതിനകത്ത് പിന്നെ tilapia കൂടുതലുള്ള. പിന്നെ ഞങ്ങളെ കുറച്ച് കാർപ്പൊക്കെ കിടപ്പുണ്ട്. ഓ മാറുമോളെ,
കൺമണി മാറിക്കാണേ.
ആണ്ടേ ചെറിയതാ കേട്ടോ, ചെറുതാ. കൺമണി വന്ന് നിൽക്കുക കേട്ടോ. കുറച്ച് നേരം ഉണ്ട്. കൺമണി കുഞ്ഞിനറിയാവോ വീശാനറിയാവോ? വല മേടിച്ചു തരാം, വീശാവോ? ഏ
അമ്മയുടെ കുളത്തിലല്ല,
വലിച്ചു വലിച്ചു വലിച്ചു. ഓ ഇതെല്ലാം ചെറുതാ.
ഇതെല്ലാം ചെറുതാ.
കൺമണി, കൺമണിയെ നീന്താനറിയാവോ? മുമ്പേ പറഞ്ഞ അറിയാന്ന്. കൺമണിക്കൊക്കെ ഒരു ഇച്ചിരി പുളുവടി ഇപ്പൊ കൂടുതലുണ്ട് കേട്ടോ. കേട്ടോ കണ്ട ചിരിക്കുന്ന ഭയങ്കര പുളുവടിയാ. വന്നിട്ടൊക്കെ പറയുന്ന കേൾക്കണം, ഭയങ്കരമാ കേട്ടോ, ഭയങ്കര പുളുവടിയാ. നമ്മള് വിശ്വസിച്ചു പോവും. നീ കുത്തുന്നെന്ന് തോന്നുന്നു കേട്ടോ. ആ ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഒരെണ്ണം വരുന്നുണ്ട്. ആ പോട്ടെ, വലിയ കുഴപ്പമില്ല. ഇടത്തരാം. വലി വലി, എല്ലാം ഒരേ അളവാ കേട്ടോ. ഇനി അപ്പുറത്ത് പോവാം വീണ്ടും. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി കുറച്ചും കൂടെ വലുത് അതിനകത്ത് നിന്ന് തോന്നുന്നു കിട്ടിയേ. ഞങ്ങൾ വീണ്ടും പഴയ കുളത്തിൽ വന്ന കേട്ടോ. ഇപ്പം ഒരു മാറ്റമുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും ചൂണ്ട എൻ്റെ മൂത്ത പുത്രൻ മേടിച്ചിരിക്കുകയാണ്. അമ്മ മാറി നിൽക്കുക, ഞാനിപ്പം പിടിച്ചു കാണിക്കാന്ന് പറഞ്ഞു. ഒരെണ്ണമെങ്കിലും കിട്ടിയാ മതി. പിന്നെ പിന്നെ ഞാൻ തോന്നും അങ്ങോട്ട് ഇടുമ്പോ തന്നെ അതിനകത്ത് കയറി കൊത്തുന്നേ അറിയാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഇട്ടിട്ട് ഇത്രയും സെക്കൻഡുകളായിട്ട് അറിയുന്നില്ലല്ലോടാ. കൊത്തുന്നുണ്ടോ? ആര്?
ആണ്ടോ അനക്കുന്നു.
എവിടെ? ഇതൊക്കെ ആരുന്ന്? മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, യമണ്ടൻ tilapia. ഒന്നും കാണുന്നില്ലല്ലോ.
കൊത്തുന്നുണ്ട്.
മീനെ പെട്ടെന്ന് വന്നൊന്ന് കൊത്തി സഹകരിക്കണം. ദേവനാണ് ചൂണ്ടയുമായിട്ട് നിൽക്കുന്നത്. അവന്റെ അഭിമാനം നിങ്ങൾ കളഞ്ഞു കുളിക്കരുത്. എത്രയും വേഗം വന്ന് ചൂണ്ടയിൽ കൊത്തി സഹകരിക്കണമെന്ന് ഞാൻ പറയുകയാണ്. ഇപ്പൊ ഞാനായിരുന്ന രണ്ടെണ്ണത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ.
കൊത്തുപോടാ. ആ
അമ്മയെ പിടിച്ചതിനെക്കാട്ടി 10 ഇരട്ടി സൈസാണ്.
പിന്നെ ചക്ക ഇട്ടപ്പോ മുയല്, ചക്ക വീണപ്പോ മുയല് എത്തുന്നു. എന്റെ ഒന്ന് കാണിച്ചേ. അതേ കണക്കുള്ളവനെ ഞാൻ പിടിച്ച് ചക്ക വീണപ്പോ മുയല് എത്തുന്നു പറഞ്ഞ അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ലടാ, അങ്ങനൊന്നും അല്ലടാ.
അല്ല അല്ല അമ്മ ഇട്.
ഇട് ഒരു മീനെ ഒരു ഇച്ചിരി വലുത് കിട്ടിയപ്പോഴത്തേക്ക് ഇവിടെ ഓരോരുത്തരുടെ ഭാവമൊക്കെ കാണാം.
അല്ല, നല്ല വലുതാണ്.
നല്ല വലുതായിക്കോട്ടെ, ഒരു എവറസ്റ്റ് കീഴടക്കിയ കണക്കാ കേട്ടോ.
ആണ്ടാ.
പിന്നെ
കൊത്തുന്നെന്ന് പറയും.
എന്നാലും ഞാൻ പിടിച്ചതും നീ പിടിച്ചൊക്കെ ഒരേ അളവാന്നേ ഉള്ളു. എന്തോന്ന് അങ്ങനൊന്നുമില്ലല്ലോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചക്ക ഒരു വട്ടം ചക്ക വീണ് മുയല് എത്തെന്നും പറഞ്ഞ്. ആണ്ട അത് പോന്നടാ.
പറഞ്ഞതങ്ങ് തിരിച്ചിട്ട് കേട്ടോ.
സമ്മതിച്ച് സമ്മതിച്ച് ഞാനങ്ങ് വിട്ടുകൊടുത്ത്. അല്ലാതെ മീൻ കിട്ടാത്തോണ്ടും എനിക്ക് ആ വാശിയില്ലാത്തോണ്ടൊന്നും അല്ല. ഇപ്പോഴത്തെ സാഹചര്യം ഭയങ്കര ചൂട്, എനിക്ക് നിൽക്കാൻ വയ്യ കേട്ടോ മോനെ. അതുകൊണ്ട് അമ്മ അങ്ങ് വിട്ടു തന്നേക്കുവാ നിനക്ക്.
മീൻ കിട്ടാത്ത.
മീൻ കിട്ടാത്തോണ്ടൊന്നും അല്ല, മീൻ കിട്ടുമെന്ന് എനിക്കറിയാം. മീൻ കിട്ടുമെന്നറിയാം, ആരിട്ടാലും മീൻ കിട്ടും. പിന്നെ എനിക്ക് വയ്യ. വേണ്ട, നീ അങ്ങ് കിട്ടു. എൻ്റെ പാവം ഒരു കുഞ്ഞിവിടെ വന്ന് നിപ്പുണ്ട്. എൻ്റെ ഒരു പാവം മോൻ, വേണ്ട, എൻ്റെ ഇളയ കുഞ്ഞ്, ഇപ്പോഴും ഇള്ളാ കുഞ്ഞാ. മോൻ തട്ടല്ലേ അവൻ്റെ ചൂണ്ടയെല്ലാം. അന്ന് പറയും പിന്നെ ഇനി നീ ചൂണ്ടയെ തട്ടിയുണ്ടാ മീൻ കിട്ടാത്തേന്ന്. എൻ്റെ മോനിഞ്ഞ് മാറിയേക്ക്. എൻ്റെ ഇളയ കുഞ്ഞ് തണ്ട ഇനി 6ാം ക്ലാസ്സിലോട്ടാ. പക്ഷെ 6 ദാണ്ട കിട്ടുന്നെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നെ, അത്ര വലുതൊന്നും അല്ല. വേണ്ട, കണ്ടോ, 6ാം ക്ലാസ്സിലോട്ടാ ഇനി. 6ാം ക്ലാസ്സിലാണേലും ഇപ്പോഴും 2 വയസ്സിന്റെ ബുദ്ധിയായിട്ട് നടക്കുക. അങ്ങനെ ഇന്നത്തെ ചൂണ്ടയിടൽ ഞാൻ നിർത്തുക കേട്ടോ. ആവശ്യത്തിനുള്ളതൊക്കെ ആയി കഴിഞ്ഞ്. കറിക്കുണ്ട്, വറുക്കാനുണ്ട്. കാര്യം ഇതൊക്കെയാന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവൻ പിടിച്ചത് തന്നെ വലുത് കേട്ടോ. ഉള്ളതിലേക്ക് വലുത് രണ്ടെണ്ണം അവൻ പിടിച്ചത് തന്നെ. വേണ്ട കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുക. ചെന്നിട്ട് ഇനി നല്ല ജോലിയുണ്ട്.